Wayanad urulpottal ദുരന്ത ഭൂമിയിൽ നിന്നും സൈന്യം മടങ്ങുന്നു. ബെയ്ലി പാലം ശക്തിപ്പെടുത്താനുള്ള ടീം മാത്രം ഇനി അവിടെ തുടരും. മറ്റ് സംഘങ്ങളൊക്കെ മടങ്ങുകയാണ്. ദൗത്യം ചുമതല സൈന്യം പൂർണ്ണമായും സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. സൈന്യത്തിനെ കൽപ്പറ്റ കളക്ടറേറ്റിൽ യാത്രയയപ്പ് നൽകി. എബി ജോൺ തോമസിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. എബി, ഇവരുടെ ഒരു സേവനം അല്ലെങ്കിൽ ഇവരുടെ ഒരു രക്ഷാദൗത്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. തുടക്കം മുതൽക്ക് നമുക്കിതാ ഈ ഒരു നിമിഷം വരെയും ഇപ്പോഴും അവരുടെ ഒരു ടീം അവിടെ തുടരുന്നു എന്നുള്ളതാണ്. ഇവർക്കിപ്പോൾ യാത്രയയപ്പ് നൽകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൈന്യം എന്തായാലും ഈ കഴിഞ്ഞ പത്ത് ദിവസത്തെ അവരുടെ നിർണായകമായിട്ടുള്ള സേവനം അവസാനിപ്പിച്ചുകൊണ്ട് അത് അവർക്ക് യാത്രയയപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ രണ്ട് സംഘങ്ങൾ ഇവിടെ എന്തായാലും തുടരും. അത് ഒന്ന് ബെയിലി പാലം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം, ഒപ്പം തന്നെ സൺറൈസ് വാലിയിൽ തെരച്ചിൽ നടത്തുന്ന വിഭാഗം ഉണ്ട്. അവിടെ ഹെലികോപ്റ്ററിലാണ് ഇത്തരത്തിൽ തെരച്ചിലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള മൂന്ന് നാല് ദിവസങ്ങളിൽ ആ നിലയ്ക്കുള്ള പരിശോധനകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നും അവിടെ പരിശോധനയുണ്ടായിരുന്ന പരിശോധന അവസാനിപ്പിച്ച് അവർ മടങ്ങിയെത്താൻ വേണ്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ, സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ വന്നിറങ്ങുക. അതിൽ ഇന്നത്തെ തെരച്ചിലിൽ ശരീരഭാഗങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ വിവരങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും അത് ആ ശരീരഭാഗങ്ങൾ ഒപ്പം തന്നെ സൈന്യത്തെ വഹിച്ചുകൊണ്ടുള്ള ആ സംഘത്തെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ സമയം തന്നെ നടക്കുന്നത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പുത്തുമലയിൽ സംസ്കാര ചടങ്ങുകളും നടക്കുകയാണ്. ഏഴ് ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ പുത്തുമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ, കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി നമ്മൾ കണ്ടതുപോലെയുള്ള സമാനമായിട്ടുള്ള കാഴ്ചകളാണ്. ശരീരഭാഗങ്ങൾ അവിടെ കൊണ്ടുവന്നു. ഒപ്പം തന്നെ സർക്കാരിന്റെ ബഹുമതിയോടുകൂടി തന്നെ, ആ സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഈ സംസ്കാര ചടങ്ങുകളും അവിടെ നടക്കുന്നത്. ആ നിലയ്ക്ക് ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുപോലുള്ള തെരച്ചിൽ നടപടികളും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളെ ജനകീയ തെരച്ചിൽ എന്നുള്ള നിലയിൽ ആ നിലയ്ക്ക് ആളുകളെ കൂടുതലായി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലിലേക്കാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തെരച്ചിലിൽ കൂടുതൽ ആളുകൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിലേക്ക് പങ്കെടുക്കാൻ കഴിയും. ഒപ്പം തന്നെ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾ അവർക്ക് ഇത്തരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും, ക്യാമ്പുകളിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവരെ അവിടെ നിന്ന് വാഹനത്തിൽ കയറ്റി അവിടേക്ക് ഈ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിക്കുമെന്നുള്ള കാര്യം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ സൺറൈസ് വാലിയിൽ നടത്തിയിട്ടുള്ള തെരച്ചിലിൽ ഇന്ന് കൂടുതൽ അംഗങ്ങൾ അവിടെ പോയിരുന്ന. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാല് കിലോമീറ്ററോളം വരുന്ന ഭാഗത്താണ് തെരച്ചിൽ നടത്തിയിരുന്നത്. നമുക്ക് അത് കൃത്യമായിട്ട് അറിയാം. പ്രദേശം എന്ന് പറയുന്നത് അത്തരത്തിൽ വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു മേഖലയാണ്. സ്വതവേ നമുക്കൊരു സ്വാഭാവികമായിട്ടുള്ള നടന്നിറങ്ങാനോ സാഹചര്യമാണ്. അവിടെയാണ് ഈ ഹെലികോപ്റ്ററിലെത്തി അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി അതിനുശേഷം ഓരോ സ്ഥലത്തെയും തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് വീണ്ടും ഈ എയർലിഫ്റ്റിലൂടെ തന്നെയാണ് അവർ തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ അത്രമാത്രം ദുഷ്കരമായിട്ടുള്ള ഒരു മേഖലയാണ്. ആ അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ന് ഇന്നിപ്പോൾ അവിടെ നിന്ന് ശരീരഭാഗങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ ഈ ദൗത്യ സംഘത്തിൽ ഇന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വരുന്ന അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ കെഡാവർ നായ്ക്കളും ഈ ഈ സംഘത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവയുടെ സേവനം ലഭ്യമായിരുന്നു. ഇന്നും ആ കെഡാവർ നായയുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെയാണ് അവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. ആ പരിശോധനയിലാണ് ഇപ്പോൾ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ലഭ്യമായിരിക്കുന്നത്. ഒപ്പം അല്പസമയത്തിനകം തന്നെ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് ഇവിടേക്ക് എത്തും. പ്രധാനമന്ത്രിയും ശനിയാഴ്ച വരാനിരിക്കുന്നതും ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുമുണ്ട്. ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവർ ഇവിടേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിലവിലുള്ളത്. സൈന്യം കഴിഞ്ഞ പത്ത് ദിവസം ഭദ്ര പറഞ്ഞതുപോലെ തന്നെ അവരുടെ സേവനത്തെക്കുറിച്ച് ഒരു തരത്തിലും നമുക്കങ്ങനെ ഒരു വാക്കുകളിൽ ഉൾക്കൊള്ളി അല്ലെങ്കിൽ ഒതുക്കാൻ കഴിയുന്ന ഒന്നല്ല, വെറും ഒരു നന്ദി വാക്കിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. മറിച്ച് മന്ത്രിമാരൊക്കെ തന്നെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഏറ്റവും അവസാനം പറയാൻ കഴിയുന്നത് അവർക്കൊരു ബിഗ് സല്യൂട്ട് എന്നുള്ള നിലയിൽ തന്നെയാണ് അവർക്കൊരു നന്ദി നമ്മൾ പറയുന്നത്. ഓരോ സമയത്തും കൃത്യമായിട്ടും വളരെ ദുഷ്കരമായിട്ടുള്ള മേഖലകളിൽ ഈ പ്രവർത്തനം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു തരത്തിലുള്ള മടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മടുപ്പോ തോന്നാത്ത നിലയിൽ മുഴുവൻ ആളുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇതൊരു ഈ ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൗത്യം പൂർത്തിയാക്കി അഞ്ഞൂറോളം വരുന്ന സൈനികരാണ് മടങ്ങിപ്പോകുന്നത്. മറിച്ച് രണ്ട് സംഘങ്ങൾ ഇവിടെ തുടരുകയും ചെയ്യും. ഭദ്ര.
ശരി എബി, wayanad urulpottal ദുരന്തത്തിൽ നിന്ന് സൈന്യം മടങ്ങുകയാണ്. ദുരന്ത ഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങുകയാണ്. ബെയ്ലി പാലം ശക്തിപ്പെടുത്തുന്നതിനുള്ള ടീമും അതുപോലെ തന്നെ ഇപ്പോൾ രക്ഷാദൗത്യം പുരോ നടത്തുന്ന ടീമും മാത്രമാണ് അവിടെ തുടരുന്നത്. ദൗത്യത്തിന്റെ ചുമതല സൈന്യം പൂർണ്ണമായും സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സൈന്യത്തിന് കൽപ്പറ്റ കളക്ടറേറ്റിൽ യാത്രയയപ്പ് നൽകി. മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം അവിടെ ഉണ്ടായിരുന്നു.